Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒട്ടുമിക്ക സ്ത്രീകളും പുരുഷന്മാരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ബുദ്ധിമുട്ടാണ് വെരിക്കോസ് വെയിന്. പലരും അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് കുറേ നിൽക്കുന്ന ജോലിയുള്ളവർ അല്ലെങ്കിൽ കുറേ ഇരിക്കുന്ന ജോലിയുള്ളവരൊക്കെ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് അവർക്ക് വെരിക്കോസ് വെയിൻ വരാറുണ്ട്. പല സ്ത്രീകളും നമ്മളോട് വന്ന് പറയാറുള്ളത്, ഡോക്ടറെ കാലിൻ്റെ ബാക്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ തൊടയുടെ ബാക്കിലൊക്കെ ആയിട്ട് ഞരമ്പ് പൊങ്ങി വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഞരമ്പ് ചുരുണ്ട് മടങ്ങി കിടക്കുന്നുണ്ട്, അതുമായി ബന്ധപ്പെട്ട അസഹനീയമായിട്ടുള്ള കടച്ചിൽ അനുഭവപ്പെടുക, രാത്രി ഉറങ്ങാൻ കഴിയാത്ത വിധം മസിൽ കോച്ചി പിടിക്കുക, കാലിൻ്റെയൊക്കെ കളറിൽ ചില മാറ്റങ്ങൾ വരിക, ചൊറിച്ചിൽ അനുഭവപ്പെടുക, പിന്നെ അവിടെ പൊട്ടി ബ്ലീഡിങ്ങും വ്രണങ്ങളൊക്കെ ആയിട്ട് വരിക, ഇങ്ങനെ വെരിക്കോസ് വെയിനെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് സ്ത്രീകളെ നമ്മൾ OP-യിൽ കണ്ടുവരുന്നുണ്ട്. പല ആൾക്കാരും അത് പേടിച്ചിട്ട്, പ്രത്യേകിച്ച് സർജറിയൊക്കെ പേടിച്ചിട്ട് അതൊന്നും ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ കുറേ കാലം കൊണ്ട് നടക്കും. പക്ഷേ സർജറി ചെയ്ത് കഴിഞ്ഞാലും അത് വീണ്ടും വരുന്നൊരു പ്രവണതയും നമ്മൾ ഈ വെരിക്കോസ് വെയിനിൽ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കേസുകളിൽ നമുക്ക് എങ്ങനെ സർജറി കൂടാതെ അല്ലെങ്കിൽ മരുന്നുകൾ പരമാവധി കുറച്ച് കൊണ്ടുവന്ന് എങ്ങനെ നമുക്ക് ഇതിനെ മാനേജ് ചെയ്യാം, വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ വെരിക്കോസ് വെയിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ അത് വീണ്ടും വരാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ദിവ്യയാണ്. ദിവ്യയ്ക്ക് ഒരുപാട് സംശയങ്ങൾ ഈ കാര്യത്തിലുണ്ട്, വെരിക്കോസ് വെയിൻ്റെ കാര്യത്തിൽ. അപ്പോൾ ഓരോ കാര്യങ്ങളും നമ്മൾ കൃത്യമായിട്ട് ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങളുമായിട്ട് പങ്കിടാനാണ് ഈ ഒരു വീഡിയോയിലൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ Dr.shahla Ch, Dr.Basil's homeo hospital, Pandikkad, Malappuram ജില്ല. അപ്പോൾ ദിവ്യ, എന്തൊക്കെയാണ് ഈ വെരിക്കോസ് വെയിനെ കുറിച്ചിട്ട് എന്തൊക്കെയാണ് ക്ലാരിഫിക്കേഷൻസ് നമുക്ക് വരുത്താനുള്ളത്? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളായിട്ട് നമുക്കൊക്കെ നമ്മൾ ഒരുപാട് വീട്ടമ്മമാർ ഇതിനെക്കുറിച്ച് കംപ്ലൈൻറ്റ് പറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ വേറെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനുണ്ടെങ്കിൽ അത് ഓരോന്നായിട്ട് ചോദിച്ചോളൂ.
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഡോക്ടറോട് ചോദിക്കാനുണ്ട്. ഒന്നാമത്തെ സംശയം എന്താണെന്ന് വെച്ചാൽ, വെരിക്കോസ് വെയിൻ കൂടുതലായിട്ടും കാലിലാണ് കണ്ടുവരാറുള്ളത്. അത് മറ്റേതെങ്കിലും ശരീരഭാഗങ്ങളിൽ കാണാറുണ്ടോ എന്നുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് വെയിൻ്റെ അസുഖമാണ്. നമുക്കറിയാം രക്തക്കുഴലാണ് വെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ശരീരത്തിൻ്റെ ഒട്ടുമിക്ക ഭാഗത്തും എല്ലാ ഭാഗത്തും എന്ന് പറയുക രക്തക്കുഴലുകളുണ്ട്. അപ്പോൾ ഈ രക്തക്കുഴലുകളിൽ പ്രത്യേകിച്ച് വെയിൻസ്, സിരകളിലാണ് ഈ ഒരു വെരിക്കോസിറ്റി കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ കാലിലാണ് നമ്മൾ കൂടുതലായിട്ട് അതിൻ്റെ ബുദ്ധിമുട്ട് കാണാറുള്ളത്. കാരണം കാലിൽ നിന്നും മുകളിലോട്ടാണ് രക്തം പമ്പ് ചെയ്യുന്നത് ഹാർട്ടിലേക്ക്. അശുദ്ധ രക്തം, പ്രത്യേകിച്ച് വെയിൻസ് ഒക്കെ ആണെങ്കിൽ അശുദ്ധ രക്തം ശരീരത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും മുകളിലോട്ട് ഹാർട്ടിലേക്കാണ് പമ്പ് ചെയ്യേണ്ടത്. അപ്പോൾ കാലിൽ നിന്നും മുകളിലേക്ക് പമ്പ് ചെയ്യുന്നത് കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം രക്തക്കുഴലുകളിലൊക്കെ വാൾസ് ഉണ്ട്. ഈ വാൾസിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ അതിന് ചുറ്റുള്ള മസിൽസ്, കാഫ് മസിൽസ് ഉണ്ട് കാലിൽ, അതിൻ്റെയൊക്കെ സഹായത്തോടെ മാത്രമേ നമുക്ക് ഈ മുകളിലോട്ട് പമ്പിങ് നടക്കുകയുള്ളൂ. സാധാരണ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ ഏകദേശം എതിർവശത്തായിട്ടാണ് അല്ലെങ്കിൽ എതിരെയായിട്ടാണ് നമുക്ക് ബ്ലഡ് പമ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു മെക്കാനിസത്തിൽ നമ്മളെ വാൾസിൻ്റെയോ അല്ലെങ്കിൽ മസിൽസിൻ്റെയൊക്കെ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ പമ്പിങ് ശരിയായിട്ട് നടക്കില്ല. അത് കാരണം നമ്മുടെ ഈ ബ്ലഡ് അവിടെ കെട്ടിക്കിടന്ന് വെരിക്കോസിറ്റി കാണാറുണ്ട്. അതുകൊണ്ടാണ് കാലിൽ നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷെ മറ്റ് അവയവങ്ങളിൽ അങ്ങനെയില്ല. കാലിന് കയ്യിൽ നിന്നായാലും അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നൊക്കെ പെട്ടെന്ന് നമുക്ക് ബ്ലഡ് ഹാർട്ടിലേക്ക് പമ്പ് ചെയ്യാൻ കഴിയും. കാരണം കുറച്ച് ഹാർട്ടിൻ്റെ അടുത്തായിട്ടാണ് മറ്റ് അവയവങ്ങൾ വരുന്നത്. പക്ഷേ കാല് കുറച്ച് വിട്ടായതുകൊണ്ട് തന്നെ പിന്നെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിന് എഗെയിൻസ്റ്റ് ആയിട്ട് എതിരെയായിട്ട് ബ്ലഡ് പമ്പ് ചെയ്യേണ്ടത് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് എഫേർട്ട് എടുത്തിട്ട് മാത്രമേ ഇത്തരം പമ്പിങ് നടക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ വാൾസും ബ്ലഡ് വെസൽസിലുള്ള വാൾസും കാഫ് മസിൽസൊക്കെ ഒരുമിച്ച് കോർഡിനേറ്റ് ചെയ്ത് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ പമ്പിങ് നടക്കുകയുള്ളൂ. ആ ഒരു പമ്പിങ് സിസ്റ്റത്തിൽ ഈ മെക്കാനിസത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുന്നത് കൊണ്ടാണ് ബ്ലഡ് മേലേക്ക് പോവാതിരിക്കുകയും ബ്ലഡ് അവിടെ കെട്ടിക്കിടന്ന് നമ്മുടെ രക്തക്കുഴലുകളൊക്കെ ഒന്ന് വികസിച്ചിട്ട് വെരിക്കോസിറ്റി ആയിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ കാലിൽ പറയുന്നത്. മറ്റ് അവയവങ്ങളിലും വരുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മളെ മലാശയത്തിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ രക്തക്കുഴലുകൾ ഒന്ന് വീർത്തിട്ടാണ് അവിടുത്തെ പൈൽസ് ഉണ്ടാവുന്നത്. പൈൽസ് മൂലക്കുരുവൊക്കെ വരുന്നത് ഈ മലാശയത്തിൽ ഉണ്ടാവുന്ന നമ്മൾ വെരിക്കോസിറ്റീസ് ആണ്. അതേപോലെ പുരുഷന്മാരിലാണെങ്കിൽ വൃഷ്ണത്തിൽ വരാറുണ്ട് വെരിക്കോസില എന്നുള്ള ഒരു കണ്ടീഷൻസും വരാറുണ്ട്. അല്ലെ കണ്ണിൽ രക്തക്കുഴലുകൾക്ക് പ്രഷർ വന്നിട്ട് അങ്ങനത്തെ വെരിക്കോസിറ്റി അവിടെയും വരാറുണ്ട്. അങ്ങനെ പല ഭാഗങ്ങളിലും അഫക്റ്റ് ചെയ്യാം. പക്ഷെ നമ്മൾ കോമൺ ആയിട്ട് കണ്ടുവരുന്നത് കാലിലാണെന്ന് മാത്രം.
ഓക്കെ, ഡോക്ടർ പറഞ്ഞതിൻ്റെ ഒരു തുടർച്ചയായിട്ട് തന്നെ ഞാൻ ചോദിക്കാം. ഇപ്പോൾ ഡോക്ടർ പറഞ്ഞു കൂടുതൽ നിൽക്കുന്ന ആളുകളിലാണ് ഇത് കണ്ടുവരാറുള്ളത്. നമുക്ക് സ്വാഭാവികമായിട്ടും ഒരുപാട് പേര് പറയുന്നുണ്ട് എനിക്ക് നിൽക്കുന്ന ജോലിയാണ്, അങ്ങനെയൊക്കെ വന്ന് പറയാറുണ്ട്.
അതെ അതെ.
അപ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്നതും അതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുന്നതായിട്ടുള്ള ആളുകളിലാണ് കൂടുതലായിട്ട് വരുന്നത്. എങ്കിൽ പോലും കൂടുതലായി നിൽക്കുന്ന എല്ലാവരിലും ഇത് വരുന്നതുമില്ല. അപ്പോൾ എന്താണ് ഇതിനെ എഫക്റ്റ് ചെയ്യുന്ന കാരണങ്ങൾ?
ഓക്കെ, പല കാരണങ്ങളുണ്ട്. നമ്മൾ ഈ വെരിക്കോസിറ്റി വരാൻ കാരണം പല കാരണങ്ങളുണ്ട്. അധികവും നമ്മൾ പറയാറുള്ള ഇതുപോലെ തന്നെ സെക്യൂരിറ്റി ജീവനക്കാർക്ക് അല്ലെങ്കിൽ കൂടുതൽ ടീച്ചേഴ്സിനൊക്കെയാണ്, കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്നവർക്കാണ് നമ്മളിത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പക്ഷേ എല്ലാ നിന്ന് ജോലി ചെയ്യുന്ന ആളുകൾക്കും ഇത് വരുന്നില്ല. കാരണം എല്ലാ ടീച്ചേഴ്സിനും എല്ലാ സെക്യൂരിറ്റി ജീവനക്കാർക്കും എല്ലാം നിന്ന് പണിയെടുക്കുന്ന ആളുകൾക്കും ഇത് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റ് പല ഫാക്ടേഴ്സും ഇതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്, വെരിക്കോസ് വെയിൻ ഉണ്ടാവാൻ കാരണമാവുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് പാരമ്പര്യമായിട്ട്. നമുക്ക് അമ്മയ്ക്ക് വെരിക്കോസിറ്റി ഉണ്ടെങ്കിൽ മകൾക്ക് വരാനുള്ള ചാൻസ് 80% ആണ്. പാരമ്പര്യമായിട്ട് ഇത് വളരെ കൂടുതലായിട്ട് ഇന്ന് ഫാമിലീസിൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ പൊതുവായിട്ട് നമുക്കറിയാം സ്ത്രീകളിൽ പുരുഷന്മാരെക്കാളും കൂടുതൽ സ്ത്രീകളുടെ ടെൻഡൻസി കൂടുതലാണ്. കാരണം അവർക്ക് പ്രത്യേകിച്ച് പ്രഗ്നൻസിയിലൊക്കെ നമുക്ക് കൂടുതലായിട്ട് ശരീരത്തിൻ്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ച് ഈ ബ്ലഡ് വെസൽസിൽ പ്രഷർ കൂടുകയും അതുമായി ബന്ധപ്പെട്ട് വെരിക്കോസിറ്റി കാണാറുണ്ട്. മെൻസസിൻ്റെ സമയത്ത് ഇത് ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ആർത്തവ വിരാമ സമയത്ത് മെനപ്പോസൽ സ്റ്റേജിലും സ്ത്രീകളിൽ ഹോർമോണൽ ഇംബാലൻസിൻ്റെ ഭാഗമായിട്ടും വെരിക്കോസിറ്റി കൂടുതൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ മറ്റൊരു ഫാക്ടർ എന്ന് പറയുന്നത് പ്രായമായവരിലാണ്. പ്രായമായി കഴിഞ്ഞാൽ നമ്മുടെ രക്തക്കുഴലുകളുടെയൊക്കെ ഒരു ഇലാസ്റ്റിസിറ്റിയിൽ ചെറിയ വ്യത്യാസം വരും. ഒന്ന് വികസിച്ച് കഴിഞ്ഞാൽ തിരിച്ച് ചുരുങ്ങി വരാത്തൊരു കണ്ടീഷനിൽ ഈ രക്തക്കുഴലുകൾ സ്ഥിരമായിട്ട് വീർത്ത് നിൽക്കുന്ന ഒരവസ്ഥ വരാറുണ്ട്. അങ്ങനെയും പ്രായമായവരിൽ വെരിക്കോസിറ്റി കാണാറുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ കൊണ്ട് നമുക്ക് വെരിക്കോസിറ്റി വരാം. ജോലി കൊണ്ട് മാത്രം അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് മാത്രമല്ല വെരിക്കോസിറ്റി വരുന്നത്. ഇത്രയും ഫാക്ടേഴ്സും അതിലൊരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട്.
ഓക്കെ, വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളാണ് ഡോക്ടർ പറഞ്ഞു തന്നത്. അപ്പോൾ ഇനിയൊരു ഡൗട്ട് എന്താണെന്ന് വെച്ചാൽ, സാധാരണ ഞരമ്പ് പൊങ്ങിയിട്ടൊക്കെയാണ് നമുക്ക് വെരിക്കോസ് വെയിൻ കാണാറുള്ളത്. അത് കൂടാതെ എന്തെല്ലാം ലക്ഷണങ്ങളാണ് കാണിക്കാറുള്ളത്?
കാണിക്കാറില്ല. അപ്പോൾ സാധാരണ നമ്മൾ സ്ത്രീകൾ ഒട്ടുമിക്ക ആൾക്കാരും ഈ ഞരമ്പ് പൊങ്ങി അത് ബ്ലീഡിംഗ് ഒക്കെ വന്ന് പൊട്ടുമ്പോഴാണ് അത് ശ്രദ്ധിക്കാറുള്ളത്. പക്ഷേ ശരീരം നമുക്ക് മുന്നേ അതിൻ്റെ വാർണിംഗ് സൈൻസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട് ഈ വെരിക്കോസിറ്റിയുടെ. പ്രത്യേകിച്ച് നമ്മുടെ കാലുകളിലൊക്കെ ആണെങ്കിൽ താഴ്ഭാഗത്തൊക്കെ ഈ രക്തക്കുഴലുകൾ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്ന പോലെ കാണാറുണ്ട്. ഒരു സ്പൈഡർ വെബ് പോലെ, ഒരു ചിലന്തി വല പോലെ സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത് ഒട്ടുമിക്ക സ്ത്രീകളുടെ കാല് നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ അവർക്ക് ചെറിയ ചെറിയ കടച്ചിലുകൾ വരാറുണ്ട്. കൂടുതൽ നിന്ന് കഴിഞ്ഞാൽ കടച്ചിൽ വരിക, രാത്രി കിടക്കുമ്പോൾ മസിൽ കോച്ചി പിടിക്കുക, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളും തുടക്കത്തിൽ നമ്മൾ സ്ത്രീകളിൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് അവർക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് പിന്നെ ഈ ഞരമ്പ് പൊങ്ങി വരിക. കൂടുതലായിട്ട് തൊടയുടെ ബാക്കിലൊക്കെ ഞരമ്പ് ഒന്ന് വീർത്ത് പൊങ്ങി വരാറുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കൂടുതലായിട്ട് പൊങ്ങിക്കഴിഞ്ഞാലാണ് എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് പുരുഷന്മാരൊക്കെ ആണെങ്കിൽ ബൈക്കിൻ്റെ കിക്കർ അടിക്കുമ്പോഴൊക്കെ അത് എവിടെയെങ്കിലും തട്ടിയിട്ട് ബ്ലീഡിങ് വരാറുണ്ട്. അപ്പോൾ ബ്ലീഡിംഗ് ഒക്കെ വരുമ്പോഴായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും അത് ശ്രദ്ധിക്കുന്നുണ്ടാവുക. മറ്റ് ചില ആൾക്കാരിൽ സ്കിന്നൊക്കെ ആകെ കളറ് മാറി, ആദ്യം ബ്രൗൺ കളർ ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് മാറിയിട്ട് ഭയങ്കര ചൊറിച്ചിൽ അനുഭവപ്പെടും. ചൊറിഞ്ഞ് ചൊറിഞ്ഞവിടെ ബ്ലീഡിങ് വന്ന് വ്രണങ്ങളൊക്കെ ആയിട്ട് മുറിവുകളായിട്ട് അൾസറായിട്ടൊക്കെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ വെരിക്കോസിറ്റിക്ക് പല സ്റ്റേജുകളുണ്ട്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ നമ്മൾ കണ്ടെത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്കിത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. ഒട്ടുമിക്ക ആൾക്കാർ ലേറ്റസ്റ്റ് സ്റ്റേജിലാണിത് വെരിക്കോസിറ്റി ആണ്, ബ്ലീഡിങ് വന്ന് ഒക്കെ പൊട്ടിക്കഴിഞ്ഞാലൊക്കെയാണ് നമ്മളിത് വെരിക്കോസിറ്റി ആണെന്ന് കണ്ടെത്താറുള്ളൂ. അപ്പോൾ അവർക്ക് അവരുടെ കേസിൽ മിക്കവാറും ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ട് അവർക്ക് ക്യൂർ കിട്ടാൻ വേണ്ടിയിട്ട് അവർ സർജറിയിലേക്കൊക്കെ പോയി കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ ലക്ഷണങ്ങളായിട്ട് ഇതിൽ കണ്ടുവരുന്നത്.
ഓക്കെ, ഡോക്ടർ പറഞ്ഞല്ലോ ഇപ്പൊ മിക്ക ആളുകളും സർജറിയിലേക്ക് പോവാറുണ്ട് എന്നുള്ളത്. ഈ സർജറി കഴിഞ്ഞ ആളുകളിലും പലർക്കും വീണ്ടും വരുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ സർജറി എന്ന് പറഞ്ഞത് ഒരു പെർമനന്റ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണോ, അതല്ലാതെ നമുക്ക് എന്താണ് ഇതിന് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ്?
അതെ, വെരിക്കോസ് വെയിൻ്റെ കേസിൽ ഒട്ടുമിക്ക ആൾക്കാരും പെട്ടെന്നൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ട്, പെട്ടെന്നൊന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് സർജറിയാണ് ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കാറുള്ളത്. പക്ഷേ സർജറി ചെയ്ത് കഴിഞ്ഞാലും ഒരു 1-2 വർഷം കഴിഞ്ഞാൽ വീണ്ടും ഇതേ കാലിൽ ഇതേ വെയിൻസിൽ നമ്മൾ വെരിക്കോസിറ്റി പിന്നെ വീണ്ടും വന്ന് കാണാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ സർജറി ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു അഫക്റ്റ് ചെയ്ത വെയിൻസ് മാത്രം നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റും. പിന്നീട് അവിടെ പുതിയ വെയിൻസ് വരും, അവിടെയും ഇതേ കംപ്ലയിൻസ് വീണ്ടും വരാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ വെരിക്കോസിറ്റി വരാനുള്ള കാരണം കണ്ടെത്തി ചികിത്സിക്കാത്തതാണ്. പ്രധാനമായിട്ടും വെരിക്കോസിറ്റി ഒക്കെ ഒരുപാട് കാരണങ്ങളുണ്ടെന്ന് പറഞ്ഞു. പ്രത്യേകിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റങ്ങൾ, അതുപോലെ നമ്മളെ ഭക്ഷണത്തിൽ വരുന്ന മാറ്റങ്ങളൊക്കെ ഒരുപാട് ഇതിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കാരണങ്ങളൊക്കെ കണ്ടെത്തി അതിനെ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അത് വീണ്ടും വരാതിരിക്കുന്ന രീതിയിൽ അത് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ ഒരു താൽക്കാലിക ആശ്വാസം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. പെർമനൻ്റ് ആയിട്ട് നമുക്ക് ഇതിനൊരു റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തി ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതിനെക്കുറിച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്, എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നൊക്കെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇപ്പോൾ നോക്കാം കേട്ടോ.
ഓക്കെ, ഈ വെരിക്കോസ് വെയിൻ വന്നു കഴിഞ്ഞാലും അതുപോലെ വരാതിരിക്കുന്നതിനും നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും?
ഓക്കെ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെരിക്കോസ് വെയിൻ്റെ കേസിൽ. വെരിക്കോസ് വെയിൻ നമുക്കറിയാം ഒട്ടുമിക്ക ആൾക്കാരിലും അവരുടെ ജോലിയുടെ ഭാഗമൊക്കെയായിട്ടാണ് കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കൂടുതൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ കൂടുതൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊന്നൊരു റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് കിടന്നുറങ്ങുകയല്ല, അതിന് പകരം നമ്മൾ നടക്കുക. നമ്മൾ കാലിനൊന്ന് മൂവ്മെൻറ്റ് കിട്ടുന്ന രീതിക്ക് നമ്മുടെ മസിൽസൊക്കെ ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് നടക്കുക. പ്രത്യേകിച്ച് ഈ ഡോക്ടേഴ്സൊക്കെ അധികം ഒന്ന് കൺസൾട്ടിങ്ങിന് ഇരുന്ന് കഴിഞ്ഞാൽ കുറേ കഴിഞ്ഞിട്ടാണ് എണീക്കുക. അപ്പോൾ അതിന് പകരം ഇടയിലൊന്ന് പേഷ്യൻസ് വന്ന് കഴിഞ്ഞാൽ ഒന്ന് ഇടയിലൊന്ന് എണീറ്റ് അവരുടെ അടുത്തൊക്കെ പോയിട്ടൊന്ന് ഓസ്കൾട്ടേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നടത്തവും കിട്ടും. നമുക്ക് ഇത്തരം ഈ ഒരു കാഫ് മസിൽസിന്, പ്രത്യേകിച്ച് നമ്മുടെ മസിൽസിനൊക്കെ ഒരു ആക്ടിവേഷൻ കിട്ടിയിട്ട് ഇത്തരം വെരിക്കോസിറ്റി കുറയ്ക്കാൻ അത് വളരെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇടയിലൊരു ബ്രേക്ക് എടുത്ത് നടക്കുന്നത് വളരെയധികം നല്ലതാണ്. രണ്ടാമത്തെ കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കംപ്രഷൻ സ്റ്റോക്കിങ്സ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പകൽ സമയങ്ങളിലൊക്കെ നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കംപ്രഷൻ സ്റ്റോക്കിങ്സ് യൂസ് ചെയ്യുക. അതിൽ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് അത് പകൽ സമയത്ത് മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒരിക്കലും അത് ഉപയോഗിക്കരുത്. നമ്മൾ കംപ്ലീറ്റ് എല്ലാം അഴിച്ച് വെച്ചിട്ട് വേണം കിടന്നുറങ്ങാൻ. പിന്നെ ഉപയോഗിക്കുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത് സ്റ്റോക്കിങ്സിന് പകരം നമ്മൾ വലിച്ചു കെട്ടുന്ന തുണിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ താഴെ നിന്ന് മുകളിലേക്ക് വലിച്ചു കെട്ടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്കിങ്സ് ആണെങ്കിൽ നമുക്കറിയാം സാധാ പോലെ ആയിരിക്കും യൂസ് ചെയ്യുന്നുണ്ടാവുക. അതിന് മുകൾ ഭാഗത്തൊരു മാർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക സ്റ്റോക്കിങ്സ്. കാരണം ഇനി അടുത്ത പ്രാവശ്യം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മുകൾ ഭാഗവും താഴ്ഭാഗവും തിരിഞ്ഞു പോവുകയാണെങ്കിൽ മുകൾ ഭാഗം നമുക്കറിയാം നമ്മൾ തുടയുടെ ഭാഗമൊക്കെ കുറച്ച് വീതിയുള്ളതാണ്. അപ്പോൾ അതിന് വീതി കൂടിയ ഭാഗം താഴേക്ക് വരുമ്പോഴൊക്കെ അവിടെ ഒരു ടൈറ്റ്നെസ് കുറയും. അപ്പോൾ അതിനുവേണ്ടി മുകൾ ഭാഗം എപ്പോഴും മാർക്ക് ചെയ്തിട്ട് സ്റ്റോക്കിങ്സ് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന 2-3 എക്സസൈസുകളുണ്ട്. ആ എക്സസൈസുകൾ നമ്മൾ ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ഈ ഒരു വെരിക്കോസ് വെയിൻസിനെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ആ എക്സസൈസുകൾ നമ്മളിന്ന് കാണിച്ചു തരുന്നുണ്ട്, അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വെരിക്കോസ് വെയിനിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് എക്സസൈസുകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റ് ചെയ്യേണ്ടത്, നമ്മൾ ഇതുപോലെ ചെയറിൽ ഇരിക്കുകയാണെങ്കിൽ, ഇരുന്ന് ജോലി ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ കാലൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് പിടിക്കുക. സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് നമ്മുടെ പാദം ഒന്ന് മുന്നോട്ടും ബാക്കോട്ടും അങ്ങോട്ട് മൂവ്മെൻറ്റ് കൊടുക്കുക, മുന്നോട്ടും ബാക്കോട്ടും മൂവ്മെൻറ്റ് കൊടുക്കുക. ഇത്തരത്തിലൊരു 5-6 പ്രാവശ്യം നിരന്തരമായിട്ട് ചെയ്യുക. എന്നിട്ട് ഒന്ന് റെസ്റ്റ് കൊടുക്കുക, പിന്നെ റിപ്പീറ്റഡ് ആയിട്ട് അത് ചെയ്യുക. രണ്ടാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത്, നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ചെയറിൽ ഇരിക്കുമ്പോൾ നമ്മുടെ വിരലുകളുടെ ഭാഗം ഒന്ന് പൊക്കി പിടിക്കുക. അങ്ങനെ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്തിട്ട് തറയിൽ വെക്കുക. എന്നിട്ട് ഉപ്പൂറ്റിയുടെ ഭാഗം പൊക്കുക. അങ്ങനെ 5 സെക്കൻഡ് ഹോൾഡ് ചെയ്യുക, എന്നിട്ട് തറയിൽ വെക്കുക. ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞാലും ഈ ഒരു രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തെ എക്സസൈസ് എന്ന് പറയുന്നത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. കൂടുതൽ നിൽക്കുന്ന ജോലിയുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയറിൽ സപ്പോർട്ട് കൊടുത്തിട്ട് അല്ലെങ്കിൽ ചുമരിൽ സപ്പോർട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഉപ്പൂറ്റി ഒന്ന് പൊക്കി പിടിക്കുക. ഒരു 5 സെക്കൻഡ് ഹോൾഡ് ചെയ്തതിന് ശേഷം അത് നിലത്ത് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കാം. എന്നിട്ട് റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനെ ഉപ്പൂറ്റി പൊക്കുക, താഴ്ത്തുക എന്നിങ്ങനെ ഒരു റിപ്പീറ്റഡ് ആയിട്ട് 5-6 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാലും നമ്മുടെ കാഫ് മസിൽസ്, കാലിൻ്റെ പുറകെയുള്ള കാഫ് മസിൽസിന് ഒരു കൺട്രാക്ഷൻ കിട്ടുകയും അതുവഴി രക്തം മുകളിലോട്ട് പമ്പ് ചെയ്യാനൊക്കെ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. നാലാമത്തെ എക്സസൈസാണിത്. ഇത് പ്രത്യേകിച്ച് നമ്മൾ കിടന്നുറങ്ങാൻ നേരത്തൊക്കെ ഇതുപോലെ കാല് മുകളിലേക്കാക്കിയിട്ട് നമ്മളൊരു 10 സെക്കൻഡ് ഇതുപോലെ ഹോൾഡ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ കാലിലുള്ള രക്തയോട്ടം കൂടുതലായിട്ട് താഴേക്ക് വരാനും വെരിക്കോസിറ്റി ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാനും അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് മസാജിങ് ആണ്. നമ്മൾ രാത്രി കിടന്നുറങ്ങുന്നതിൻ്റെയൊക്കെ മുമ്പ് നമ്മൾ കാല് താഴെന്ന് മുകളിലോട്ട് ജെന്റിലായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് വൈറ്റമിൻ ഇയും വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ള ഓയിൽസ് ഉണ്ടെങ്കിൽ, എണ്ണകൾ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് മസാജ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ രക്തയോട്ടം വർദ്ധിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. കാരണം ഈ വൈറ്റമിൻ ഇ, സി എന്നൊക്കെ പറയുന്നത് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന വൈറ്റമിൻസ് ആണ്. അപ്പോൾ അത് അടങ്ങിയിട്ടുള്ള ഓയിൽ ഉപയോഗിച്ച് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുകളിലോട്ടുള്ള രക്തയോട്ടം അത് വർദ്ധിപ്പിക്കാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്.
ഡോക്ടർ, എൻ്റെ അടുത്തൊരു സംശയം എന്താണെന്ന് വെച്ചാൽ ദഹനമായിട്ട് ബന്ധപ്പെട്ട് ഇതിനെന്തെങ്കിലും ബന്ധമുണ്ടോ?
അതെ, തീർച്ചയായിട്ടും നമ്മുടെ ദഹന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തന്നെയാണ് ഈ വെരിക്കോസ് വെയിന്. കാരണം നമുക്കറിയാം, നമ്മളെ ദഹന വ്യവസ്ഥയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് മലബന്ധമുള്ള ആളുകൾക്ക് ഇത് കൂടുതലായിട്ട് വെരിക്കോസിറ്റി കണ്ടുവരുന്നുണ്ട്. കാരണം നമുക്ക് മലബന്ധം വന്നു കഴിഞ്ഞാൽ നമുക്ക് താഴെ പ്രഷർ കൂടും, മലാശയത്തിലെ രക്തക്കുഴലുകൾ തന്നെ ഒന്ന് വികസിച്ച് അവിടെ പൈൽസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാലിലെ രക്തക്കുഴലുകൾക്കും ഇതേപോലെ പ്രഷർ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെയും വെരിക്കോസിറ്റി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മലം ക്ലിയർ ആയിട്ട് പുറത്ത് പോകാൻ പുറത്തു പോകാനുള്ള മെഷേഴ്സ് ഇത്തരം ആളുകൾ സ്വീകരിക്കണം. അതുപോലെ തന്നെ ദഹനം പ്രോപ്പറായിട്ട് നടക്കാനും ശ്രദ്ധിക്കുക. അതുപോലെ മലബന്ധം ക്ലിയറാക്കി കൊണ്ട് നടക്കുക എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന് നമ്മൾ ഭക്ഷണ രീതികളിൽ ഒട്ടുമിക്ക ആളുകളും ഇതിൽ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഭക്ഷണ രീതികൾ കൊണ്ടും ഈ മലബന്ധം വരാം. മലബന്ധം വരുന്നത് കാരണം ഈ വെരിക്കോസിറ്റി കൂടാറുണ്ട്. അപ്പോൾ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് ഭക്ഷണ രീതികളാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനം നമുക്കറിയാം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളാണ് ആദ്യം പറയുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്ഷണമാണ് നമ്മൾ ബീട്രൂട്ട്. ബീട്രൂട്ട് നമുക്കറിയാം ഒരുപാട് നൈട്രിക് ഓക്സൈഡ് അടങ്ങിയത് കൊണ്ട് തന്നെ അത് നമ്മുടെ രക്തക്കുഴലുകളൊന്ന് വികസിച്ച് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു എക്സലൻ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു നമ്മുടെ പച്ചക്കറി തന്നെയാണ് ബീട്രൂട്ട്. ആ ബീട്രൂട്ട് നമുക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ട് അതൊരു കപ്പ് ഡെയിലി നമുക്ക് ജ്യൂസ് ആക്കിയിട്ട് കഴിക്കാം. ആ ജ്യൂസിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഒരു table spoon lemon juice add ചെയ്യാം, ഒരു ടേബിൾ സ്പൂൺ നമുക്ക് ഹണി, നമ്മുടെ തേൻ, നാച്ചുറലായിട്ടുള്ള തേൻ ആഡ് ചെയ്യാം. അങ്ങനെയൊക്കെ ആഡ് ചെയ്ത് മിക്സ് ചെയ്തിട്ട് ഈ ഒരു ജ്യൂസ് നമുക്ക് രാവിലെയോ അല്ലെങ്കിൽ രാത്രിയോ ഒക്കെ ഡെയിലി ഒരു നേരം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രക്തയോട്ടം വർദ്ധിക്കുന്നതായിട്ട് കാണാം. അതുവഴി വെരിക്കോസിറ്റിൻ്റെ ഇൻറ്റൻസിറ്റിയും കൂടെ കുറഞ്ഞു വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ള മറ്റ് ഭക്ഷണങ്ങളാണ് ഇഞ്ചി. ഇഞ്ചി വളരെയധികം നല്ലതാണ്. കാരണം ഈ രക്തക്കട്ടകളൊക്കെ അലിയിപ്പിക്കാൻ കഴിവുള്ള ഒരു പദാർത്ഥം ഇഞ്ചിയിലുണ്ട്. അപ്പോൾ ഇഞ്ചി ഭക്ഷണത്തിലൊക്കെ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. പിന്നെ വൈറ്റമിൻ കെയും വൈറ്റമിൻ ഇ, സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുക. അവയിൽ പെട്ടവയാണ് നമ്മുടെ നാരങ്ങ, ലെമൺ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ ഓറഞ്ച്, മുസമ്പി പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. വൈറ്റമിൻ കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഉള്ളി, അതുപോലെ തന്നെ നമ്മളെ അവക്കാഡോ എന്ന് പറയും, ബട്ടർ ഫ്രൂട്ട്. അവയിലൊക്കെ കൂടുതലായിട്ട് ഈ വൈറ്റമിൻസ് ഉണ്ട്. ഇവയൊക്കെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും ശരീരത്തിൽ കൂടുതൽ ആൻറ്റി ഓക്സിഡൻസിനെ കൂടുതലായിട്ട് സപ്ലൈ ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ് ഇവയൊക്കെ. അവയൊക്കെ കൂടുതലായിട്ട് നമ്മൾ ഡെയിലി കഴിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആപ്പിള്, ഗ്രേപ്സ്, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി പോലെയുള്ള ഫ്രൂട്ട്സുകൾ പരമാവധി കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് അറിയാം കൂടുതലായിട്ട് നമ്മുടെ ആസ്പരാഗസ്, ശതാവരി എന്ന് പറയുന്നൊരു ഔഷധമുണ്ട്. അത് വളരെയധികം നമ്മുടെ രക്തക്കുഴലുകൾക്ക് കൂടുതലായിട്ട് ആരോഗ്യം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു പ്ലാന്റാണ് ഈ ശതാവരി. അതുപോലെ തന്നെ ജിങ്കോ ബൈലോബ എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അതും നമ്മുടെ രക്തക്കുഴലുകൾക്കുള്ള ഡാമേജ് പ്രിവെൻറ്റ് ചെയ്തിട്ട് രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഒരു ചെടിയാണ്. ഇവ രണ്ടിൽ നിന്നുള്ള നമ്മൾ മദർ ടിഞ്ചർ, ഹോമിയോപ്പതിക് മദർ ടിഞ്ചറുകൾ നമ്മൾ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അവ രണ്ടും വളരെ ഔഷധ ഗുണങ്ങളുള്ള നമ്മുടെ രക്തയോട്ടം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന രണ്ട് ചെടികളാണ്. അപ്പോൾ ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഇത്തരം വെരിക്കോസിറ്റി ഉള്ള ആളുകൾ ഒഴിവാക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമുക്ക് മലബന്ധം അല്ലെങ്കിൽ ശോധനക്കുറവൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ കുറച്ച് ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ ഈ വെരിക്കോസിറ്റിയുടെ ഇൻറ്റൻസിറ്റി കുറയുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്. പ്രത്യേകിച്ച് നമ്മൾ തവിടില്ലാത്ത അരി അതൊക്കെ ഒഴിവാക്കുക. കൂടുതലായിട്ട് മൈദ അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ്, ബ്രെഡ്, ഇത്തരത്തിലുള്ള റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ് പരമാവധി ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ കൂടുതലായിട്ട് ഉപ്പുള്ള ഭക്ഷണങ്ങൾ, നമുക്കറിയാം ഉപ്പ് പ്രത്യേകിച്ച് ബ്ലഡ് പ്രഷർ കൂട്ടുന്ന ഒരു പദാർത്ഥമാണ് ഉപ്പ്. അപ്പോൾ ബ്ലഡ് പ്രഷർ കൂടിക്കഴിഞ്ഞാലും ഈ രക്തക്കുഴലുകൾക്ക് ഡാമേജ് വരാനും രക്തം കെട്ടിക്കിടക്കാനൊക്കെ അത് കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉപ്പ് കൂടുതലുള്ള ബേക്കറി ഐറ്റംസ് ആയാലും ഫ്രൈഡ് ഐറ്റംസ് ആയാലും പുറമേ നിന്നുള്ള പാക്കറ്റ് ഫുഡുകളൊക്കെ പരമാവധി ഒഴിവാക്കുക. പിന്നെ പഞ്ചസാരയും അതുപോലെ ഒഴിവാക്കേണ്ട ഒന്നാണ്. പഞ്ചസാര നമുക്കറിയാം, പഞ്ചസാര രക്തത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ഒരു രക്തത്തിൻ്റെയൊക്കെ കട്ടി കൂടും. ആ വിസ്കോസിറ്റി കൂടുന്നത് കാരണം രക്തത്തിൻ്റെ ഒഴുക്ക് കുറയാനുള്ള സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അത് കാരണം പഞ്ചസാര കൂടുതലുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ആൽക്കഹോളിക് ബിവറേജസ് പരമാവധി ഒഴിവാക്കുക. അതുപോലെ തന്നെ സ്മോക്കിംഗ് ഉള്ളവർ സ്മോക്കിംഗ് പൂർണ്ണമായിട്ടും നിർത്തുക. പിന്നെ കുറച്ച് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളും ഇത്തരം ആളുകൾ ഒഴിവാക്കേണ്ടതാണ്. കാരണം പ്രോട്ടീൻ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ദഹന സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനും അത് സ്കിന്നിൽ ചൊറിച്ചിൽ കൂട്ടുവാനും അലർജിക് റിയാക്ഷൻസ് ഒക്കെ കൂട്ടുവാനും ഈ വെരിക്കോസിറ്റി അൾസർ ആവാനുള്ള ടെൻഡൻസി ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പ്രോട്ടീൻ കൂടുതലായിട്ടുള്ള ഉഴുന്ന്, അതുപോലെ എള്ള്, അതുപോലെ മുതിര, ഇത്തരത്തിലുള്ള പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ പരമാവധി കുറക്കുക. അതുപോലെ തന്നെ പാലിലെ പ്രോട്ടീനും ചിലവർക്ക് ഇത്തരം അലർജിക് റിയാക്ഷൻസും ചൊറിച്ചിലും കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാല്, തൈര് പോലെയുള്ള പാലുൽപ്പന്നങ്ങളുടെ ഉപയോഗം പരമാവധി ഇത്തരം ആൾക്കാർ കുറയ്ക്കുക. ഇനി അൾസർ ഉള്ളവരാണെങ്കിൽ, വെരിക്കോസിറ്റി അൾസറായി വന്നിട്ടുള്ളവരാണെങ്കിൽ പൂർണ്ണമായിട്ടും പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണ രീതികൾ പരമാവധി എല്ലാവരും ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു പരിധി വരെ വെരിക്കോസിറ്റി വരാതിരിക്കാനും ഉള്ള വെരിക്കോസിറ്റിയുടെ ഇൻറ്റൻസിറ്റി കുറക്കാനൊക്കെ വളരെയധികം സഹായിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്തൊരു കാര്യമാണ് ഈ അലർജി, അതുപോലെ മലബന്ധമൊക്കെ ഇതിനൊരു കാരണമായിട്ട് വരുന്നുണ്ട് എന്നുള്ളത്.
അതെ അതെ.
അപ്പോൾ ഇത്തരം ആളുകൾക്ക് ഏതെല്ലാം രീതികളിലാണ് ട്രീറ്റ്മെന്റ് കൊടുക്കാറുള്ളത്?
യെസ്, നമുക്കറിയാം നമ്മൾ വെരിക്കോസിറ്റിക്ക് ഒരുപാട് കാരണങ്ങൾ നമ്മൾ പറഞ്ഞു. ഒരുപാട് സ്ത്രീകൾക്ക് അറിയാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ അല്ലെങ്കിൽ കാരണങ്ങളൊക്കെ പരമാവധി നമ്മൾ കണ്ടെത്തി അതിനെ നമ്മൾ ഒഴിവാക്കുമ്പോഴാണ് ഈ വെരിക്കോസിറ്റി നമുക്ക് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ആളുകൾ, വെരിക്കോസിറ്റി ഉള്ള ആളുകൾ നമ്മളുടെ അടുത്ത് വരുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ അത് തന്നെയാണ് ചെയ്യുന്നത്. അവരുടെ രോഗകാരണം കണ്ടെത്തും. പരമാവധി അവരുടെ മെഡിക്കൽ ഹിസ്റ്ററിയും അതുപോലെ തന്നെ അവരുടെ ജോലിയും ലൈഫ് സ്റ്റൈലും എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി അവരുടെ വെരിക്കോസിറ്റി വരാനുള്ള കാരണം കൃത്യമായിട്ട് കണ്ടെത്തി അതിനെ ഒഴിവാക്കിയിട്ടുള്ള ചികിത്സയാണ് നമ്മൾ കൊടുക്കാറുള്ളത്. രോഗകാരണത്തെ ഒഴിവാക്കി അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുത്തു വരുന്നത്. അതിനു വേണ്ടിയിട്ട് അവരുടെ ശാരീരികവും മാനസികവുമായിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും നമ്മൾ അത് ശരിയായിട്ട് പഠിച്ചുകൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റ്, ഹോമിയോപ്പതിയിലുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ട്രീറ്റ്മെൻറ്റാണ് നൽകി വരുന്നത്. അപ്പോൾ ഇത്തരം ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയിലൂടെ രോഗിക്ക് കാലാകാലം ഒരു മരുന്ന് കഴിക്കേണ്ടി വരുന്നില്ല, സർജറി പേടിച്ച് ജീവിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, ഒരുപാട് മരുന്നുകളുടെ സൈഡ് എഫക്റ്റ് ഇതിൽ വരുന്നില്ല. അപ്പോൾ ഇത്തരം ഒരു ട്രീറ്റ്മെൻറ്റ് ചികിത്സാ രീതിയിലൂടെ ഒരുപാട് ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പുരുഷന്മാർക്കൊക്കെ ഒരുപാട് ആളുകൾക്ക് ഇത്തരം ഒരു വെരിക്കോസിറ്റിയിൽ നിന്നും ഒരു വെരിക്കോസ് അൾസറിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് ഫലം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ പരമാവധി ഇത്തരം വെരിക്കോസിറ്റി കാരണം ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് പരമാവധി ഒരു ഇൻഫർമേഷൻസ് എത്തിക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക്, സ്ത്രീകൾക്കൊക്കെ ഒരുപാട് ആൾക്കാർ സർജറി പേടിച്ച് അല്ലെങ്കിൽ ഇത് ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ മടിച്ച് ഒരുപാട് ആൾക്കാർ ഇത് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ ഒരു ഇൻഫർമേഷൻസ് നിങ്ങൾ പരമാവധി എത്തിക്കാൻ ശ്രദ്ധിക്കുക. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഇനി സംശയങ്ങൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ നേരിട്ട് ബന്ധപ്പെട്ട് സംശയം നികത്താവുന്നതാണ്. സ്നേഹത്തോടെ Dr.shahla Ch, Dr.Basil's homeo hospital, Pandikkad.